പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സമിതിയുടെ യോഗത്തിൽ മുഖ്യ വിവരാവകാശ കമ്മീഷണർ സ്ഥാനത്തേക്കുള്ള കേന്ദ്ര നിർദ്ദേശങ്ങളെ രാഹുൽ ഗാന്ധി തള്ളിക്കളയുകയാണ്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ സന്നിഹിതനായ യോഗത്തിലാണ് രാഹുൽ ഗാന്ധി ആ ഒരു ആവശ്യം തള്ളിയിരിക്കുന്നത്. കേന്ദ്രം മുന്നോട്ട് വെച്ച ഒരു പേരും അംഗീകരിക്കുവാൻ രാഹുൽ തയ്യാറല്ല. യോഗം ഏകദേശം 1.5 മണിക്കൂർ നീണ്ടുനിന്ന ആ ഒരു കാര്യത്തിലാണ് രാഹുൽ തൻ്റെ എതിർപ്പ് പ്രകടിപ്പിച്ചത്. വിവരാവകാശ നിയമപ്രകാരം പ്രധാനമന്ത്രി അധ്യക്ഷനായ സമിതിയാണ് CICയെയും വിവരാവകാശ കമ്മീഷണർമാരെയും തെരഞ്ഞെടുക്കുന്നത്. അതിൽ പ്രതിപക്ഷ നേതാവും ഒരു കേന്ദ്രമന്ത്രിയും അംഗങ്ങളാണ്. സെപ്റ്റംബർ 13 മുതൽ ഹിരാലാൽ സാമരിയുടെ വിരമിക്കലിന് പിന്നാലെ CIC സ്ഥാനം ഒഴിഞ്ഞുകിടക്കുകയാണ്. 10 വിവരാവകാശ കമ്മീഷണർമാരിൽ നിലവിൽ 2 പേർ മാത്രമുള്ളതോടെ 30,000-ലധികം കേസുകൾ ഇപ്പോൾ കെട്ടിക്കിടക്കുകയാണ്. 2023 നവംബർ മുതൽ 8 സ്ഥാനങ്ങൾ ഒഴിഞ്ഞുകിടക്കുന്നതിനാൽ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ താളം തെറ്റിയിട്ടുമുണ്ട്. ഈ ഒഴിവുകൾ നികത്തുവാനുള്ള അടിയന്തര ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് യോഗം നടന്നിരുന്നത്. മുമ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്ന പാനലിലും ഇത്തരത്തിൽ രാഹുൽ ഗാന്ധിയുടെ എതിർപ്പുണ്ടായിരുന്നു. ഏകപക്ഷീയമായി BJP ചില പേരുകൾ നിശ്ചയിക്കുന്നതിനാണ് രാഹുൽ എതിർത്തത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാര്യത്തിൽ രാഹുലിന്റെ നിലപാട് ശരിയാണെന്ന് പിന്നീട് രാജ്യത്തിന് തന്നെ ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ ഈ നിയമനവും എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. 3-ൽ 2 ഭൂരിപക്ഷത്തോടെ ഈ നിയമനവും പാസ്സാകും. കാരണം രാഹുൽ മാത്രമാണ് പ്രതിപക്ഷ അംഗങ്ങളിൽ നിന്നുള്ള ഒരേയൊരു വ്യക്തി. അതുകൊണ്ട് തന്നെ ഇത് പാസ്സാക്കിയെടുക്കുവാൻ വലിയ ബുദ്ധിമുട്ടൊന്നും സർക്കാരിനുണ്ടാവില്ല. എങ്കിലും രാഹുലിൻ്റെ എതിർപ്പ് അത് രാജ്യത്തിനു മുന്നിൽ ഈ വിഷയം തുറന്നു കാണിക്കുവാൻ സഹായിച്ചിട്ടുമുണ്ട്. സുപ്രീം കോടതിയോട് കേന്ദ്രം നേരത്തെ ഡിസംബർ 10-ന് സമിതി യോഗം ചേരുമെന്ന് അറിയിച്ചിരുന്നു. ഈ നിയമനങ്ങൾ ജനാധിപത്യ സ്ഥാപനങ്ങളുടെ സുതാര്യത ഉറപ്പാക്കുന്നതിന് നിർണായകമാണെന്ന് രാഹുൽ ഗാന്ധി ആവർത്തിച്ച് പറഞ്ഞിട്ടുമുണ്ട്.